ഞങ്ങൾക്ക് ആ പാട്ട് പാട് അതാ ഇപ്പറത്തേക്ക് ഇപ്പം ആ പാട്ടൊന്നും പാടാണ് റിഞ്ചാണെങ്കിലും എന്താണെങ്കിലും നമ്മളെ സംബന്ധിച്ചത് ഞങ്ങളെ സംബന്ധിച്ചുള്ള പത്താ വാല്യായിട്ടുള്ള കാര്യം തന്നെയാണ് നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോ ഒരു ഒരു സഹോദരം കിട്ടുക ഒരു സഹോദരി ഉണ്ടാവുക അത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന കാര്യങ്ങളാണ് അതിൽ ഉണ്ടാക്കി എടുത്തല്ല ഉണ്ടാകുന്ന സംഭവമാണ് അതിലെപ്പോഴും നമുക്ക് ഹൃദയത്തിനകത്തൊരു വാല്യുണ്ടാവും ആ വാല്യു എപ്പോഴും കീപ്പ് ചെയ്യുക ഞാൻ പഠിച്ചിട്ടുള്ള പാഠം അങ്ങനെ ഈ കിട്ടിയ രണ്ടാൾക്കാരാണ് ഇവര് അതിലെ ഞാൻ പറയുന്ന ഹാപ്പിയാണ് ആ കാര്യത്തിനകത്ത് ആരെ സംസാരിച്ചെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മള് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് കാര്യങ്ങളൊന്നും അതിനപ്പുറത്തേക്ക് നമുക്ക് കിട്ടിയ വാല്യുബിൾ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഞാനത് ഇനിമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റി ബിഗ് ബോസ് ഓഫീസും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇല്ലാത്ത സമയത്ത് എൻ്റെ ഒരു ബോട്ടിൽ പിടിച്ചിട്ടുണ്ട് ബുക്കിന് നടന്നൊരാളാണ് എനിക്കവരെ ഓരോ മെഡിസിൻ ഉണ്ടാകുന്ന സമയത്ത് ആ മെഡിസിൻ കേട്ടാ ഇത് കഴിച്ചോ ഇത് കഴിച്ചോ ഇത് കഴിക്കും City, so yeah. ും എന്താ പറഞ്ഞത് നമുക്ക് ഇപ്പോഴെല്ലാം കാണിക്കാൻ പറ്റുന്നു അങ്ങനെ സംഭവിക്കില്ല അപ്പൊ നമുക്ക് ഞങ്ങൾക്കറിയാലോ എന്താണ് സംഭവം ഞങ്ങൾക്ക് അറിയാമല്ലോ അനീതി പ്രാവിൽ പാടില്ല അന്നേരം പാടിക്കോ ആ ഞാൻ കൂടാ കൂടാ പാടിക്കോ ആ പാടാറിയോ പാടില്ല പാട് ഇതേ ഏ